ഹലോ ഗായ്സ്, എന്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ let's play സീരീസിന്റെ 54-ാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. Fish tank. ഇന്ന് മൈൻക്രാഫ്റ്റ് ദേവ രാവിലെ ഉറക്കണീറ്റിട്ട് നേരെ ഗെയിമിനകത്തോട് കയറിയ പിന്നെ തലയ്ക്കകത്ത് ആദ്യം വന്നത് ഒരു ഫിഷ് ടാങ്കാണ്. എന്താണെന്ന് ചോദിക്കരുത്, എനിക്ക് അറിഞ്ഞൂടാ. ഇന്ന് എൻ്റെ ഈ ഒരു വീട്ടിനകത്ത് ഞാനൊരു ഫിഷ് ടാങ്ക് ഉണ്ടാക്കാൻ പോവുകയാണ്. എൻ്റെ പഴയ let's play സീരീസിനകത്തുണ്ടായിരുന്ന ആ ഒരു ബേസിനകത്തും ഞാൻ ഈ ഒരു ഫിഷ് ടാങ്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. എനിക്കത് തന്നെ ഇവിടെ ഉണ്ടാക്കണം. അപ്പോൾ ആ ഒരു ഫിഷ് ടാങ്ക് ഒന്ന് ഉണ്ടാക്കണം എന്ന് പറഞ്ഞപ്പോൾ അത് പെട്ടെന്ന് അങ്ങ് തീർന്നു. പക്ഷേ ആ ഒരു പണി അത്രയ്ക്ക് നല്ല ഈസിയൊന്നുമല്ല, പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു വീട്ടിനകത്ത്. ഒന്നാമത് എൻ്റെ ഒരു വീട്ടിനകത്ത് കംപ്ലീറ്റ് മതിലാണ്. ഈ മതിലെല്ലാം ഒറ്റ ബ്ലോക്കേ ഉള്ളൂ. അപ്പോൾ ഇതിനകത്ത് തന്നെ ഒരു ഫിഷ് ടാങ്ക് ഉണ്ടാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ വീടിനകത്ത് നിന്ന് നോക്കുമ്പോൾ കൊള്ളായിരിക്കും. പക്ഷേ വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ആ ഒരു ഫിഷ് ടാങ്കിന്റെ ബാക്ക് സൈഡ് വെളിയിലോട്ട് തള്ളി നിൽക്കും. അതുകൊണ്ട് എന്തായാലും എനിക്ക് വീട്ടിനകത്ത് ഉണ്ടാക്കാൻ സ്ഥലമില്ലെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് നല്ലൊരു സ്ഥലം കിട്ടി. അത് നമ്മുടെ കൺട്രോൾ റൂമിനകത്താണ്. ഈ ഒരു റൂമിനകത്ത് നമുക്ക് ഈ ഒരു ഫ്ലോറ് കംപ്ലീറ്റ് ഒന്ന് പൊട്ടിച്ച് മാറ്റിയിട്ട് ഇവിടെ ഗ്ലാസ് വെച്ചിട്ട് അതിനടിയിൽ നമുക്കൊരു ഫിഷ് ടാങ്ക് ഉണ്ടാക്കാം. നല്ല രസമായിരിക്കും അത്. എൻ്റെ ഈ ഒരു റാദി വേൾഡിനകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത് ഈ ഒരു റൂമിനകത്താണ്. ഇനി എനിക്കിവിടെ ചെയ്യേണ്ട പ്രോജക്റ്റിനെ പറ്റിയൊന്ന് പ്ലാൻ ചെയ്യാനും ഞാൻ ഇതുവരെ ചെയ്ത് തീർത്ത പ്രോജക്റ്റിലൊന്ന് നോക്കിക്കൊണ്ട് നിൽക്കാനും എല്ലാത്തിനും ഞാൻ ഈ ഒരു റൂമിനകത്തോട്ട് വന്നിട്ട് ചുമ്മാ നോക്കിക്കൊണ്ട് നിൽക്കും. അപ്പോൾ എനിക്ക് ഇനിയും നോക്കിക്കൊണ്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഫ്ലോർ ഞാൻ കംപ്ലീറ്റ് പൊട്ടിച്ച് മാറ്റിയിട്ട് ഇതിനടിയിൽ ഒരു ഫിഷ് ടാങ്ക് ആക്കാൻ പോവുകയാണ്. അത് കാണാൻ നല്ല രസമായിരിക്കും. അത് നല്ലൊരു വൈബ് നമുക്ക് ഈ ഒരു റൂമിനകത്തോട്ട് തരും. അത് തന്നെ അത് തന്നെ അത് തന്നെ. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിന്റെ ഗോള്. കഴിഞ്ഞ എപ്പിസോഡ് ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ തന്നെ ആ ഒരു ഔട്ട് പോസ്റ്റിൽ കണ്ടുപിടിച്ച് വന്നിട്ടുണ്ട് അലേനെ ഇങ്ങോട്ട് കൊണ്ടുവരുമെന്ന്. അത് പക്ഷേ ഞാൻ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിനകത്ത് ഞാൻ ചെയ്യാത്തതിന്റെ കാര്യം, ഞാൻ കഴിഞ്ഞ എപ്പിസോഡ് ഇട്ടിട്ട് കുറച്ച് നേരം ആയതേ ഉള്ളൂ. നിങ്ങൾ ഓരോരോ പേരെനിക്ക് സജസ്റ്റ് ചെയ്യുന്നതേ ഉള്ളൂ. ഇനി ഒരുപാട് പേരെൻ്റെ കയ്യിലോട്ട് കിട്ടിയാലേ അവന്മാരെ കൊണ്ടുവന്നിട്ട് എനിക്ക് പേര് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഞാൻ എന്തായാലും ചെറിയൊരു ബിൽഡ് എൻ്റെ ഈ ഒരു വീടിനകത്ത് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ബിൽഡിന് വേണ്ടി നമുക്ക് ആദ്യം ആവശ്യം വരാൻ പോകുന്നത് ഒരുപാട് ഗ്ലാസ് ആണ്. അതെൻ്റെ ഭാഗ്യത്തിന് ഞാൻ പണ്ട് തന്നെ ഉണ്ടാക്കിയത് ഒരുപാട് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതും കുറച്ച് ഇങ്ങോട്ട് എടുത്തിട്ട് നമുക്ക് താഴോട്ട് പോയി ഇതിൻ്റെ പണി അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇവിടുത്തെ ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എത്ര ആഴത്തിൽ ഞാൻ ഉണ്ടാക്കണം. ഒരുപാടങ്ങ് ആഴം കൂടിക്കഴിഞ്ഞാൽ കാണാൻ ഇത്തിരി ബോറായി പോകും. നമുക്കത് ഇത്തിരി ഒന്ന് ലെവലാക്കി നിർത്തുകയും വേണം. ഒരുപാടങ്ങ് ചെറുതാക്കി കഴിഞ്ഞാൽ ഒരുപാട് മീൻ നമുക്ക് ഇതിനകത്ത് ഇടാൻ പറ്റത്തില്ല. സ്ഥലം ഇല്ലാത്തതുകൊണ്ട് അത് തമ്മിൽ ഇടിച്ചിടിച്ച് നിൽക്കും. അപ്പോൾ അതും കൂടി മനസ്സിൽ വെച്ചിട്ട് വേണം നമുക്കിതിൻ്റെ ആഴം ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഈ ഒരു ലെവലിലായിരിക്കും ഈ ഒരു ഗ്ലാസ് ഇതാ ഇതിങ്ങനെ വരാൻ പോകുന്നത്. ഇതിനടിയിലോട്ട് വേണം ആ ഒരു മീൻ കിടന്ന് നീന്തേണ്ടത്. അപ്പോൾ ആദ്യം എനിക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഒരു ഗ്ലാസിന് അപ്പുറത്തുള്ള ഈ ഒരു സ്റ്റോൺ കംപ്ലീറ്റ് മാറ്റിയിട്ട് അവിടെയും കൂടി ഈ ഒരു സ്പ്രൂസ് വയ്ക്കണം. അതല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ നിൽക്കുമ്പോൾ ഈ ഒരു ഡയറക്റ്റ് എല്ലാം വെളിയിൽ കിടന്ന് നല്ല ബോറായി പോകും. അപ്പോൾ അതൊന്ന് ചെയ്യണം. പിന്നെ നമുക്കിത് എത്ര താഴോട്ടൊന്ന് കുഴിക്കാം, ഒരു 3 ബ്ലോക്ക് ആയാലോ. ആദ്യം അത് തന്നെ ഈ മൂന്നാമത്തെ ബ്ലോക്ക് ആയിരിക്കണം ഫ്ലോർ. അതാകുമ്പോൾ അവന്മാർക്ക് നീന്താനും പറ്റും, ഒരുപാട് അങ്ങ് ഓവറായിട്ടുള്ള ആഴവും കാണത്തില്ല. അത് തന്നെ അത് തന്നെ. ദാ ഈ ഒരു ഗ്ലാസ്സിൽ നിന്ന് 2 ബ്ലോക്ക് ഗ്യാപ്പ് അത് കംപ്ലീറ്റ് ഞാൻ കുഴിച്ച് മാറ്റിയിട്ടുണ്ട്. ഈ ഒരു ഗ്ലാസും കൂടി ഇപ്പോഴത്തേക്ക് പൊട്ടിച്ച് കയ്യിലോട്ട് വെച്ചിരിക്കാം. എന്നിട്ട് എൻ്റെ ഫാക്ടറിയിലോട്ടൊന്ന് പോയിട്ട് ഒരുപാട് സ്പ്രൂസ് വിട്ടെടുത്തോണ്ട് വരാം. എൻ്റെ പെട്ടിക്കകത്തുണ്ടോ എന്തോ. ആ പെട്ടിക്കകത്ത് കുറച്ചുണ്ട്, നമുക്കിതൊന്ന് വെച്ച് നോക്കാം. ഇത് തികഞ്ഞില്ലെങ്കിൽ ഞാൻ വേറെ പോയി എടുത്തോണ്ട് വന്നോളാം. അതവിടെ നൈറ്റായി. I sleep. നല്ല വൈബ് വീടാണ് എൻ്റെ വീട്. ഞാൻ എന്നെ തന്നെ ഇനിയും പുകഴ്ത്തും. ഇതാ കണ്ട സൂര്യൻ വരുന്നത്. ഓക്കെ, ഇനി ഈ ഒരു മതിൽ കംപ്ലീറ്റ് ഈ ഒരു സ്പ്രൂസ് ഇങ്ങനെ വെക്കണം. അതാവുമ്പോൾ ഈ ഒരു വൃത്തികേടൊന്നും വെളിയിൽ കാണൂല. അത് തന്നെ അത് തന്നെ. ഏറ്റവും താഴെ ഈ ഒരു ഫ്ലോറിൽ നമുക്ക് സാൻഡ് വയ്ക്കുന്നതായിരിക്കും കറക്റ്റ്. സാൻഡ് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിൻ്റെ മേലെ ബോൺ മീൽ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഗ്രാസ് എല്ലാം കൊണ്ടുവരാൻ പറ്റും. ഇതുപോലത്തെ കുട്ടി കുട്ടി ബിൽഡെല്ലാം ഇനിയും കൊണ്ടുവരണം ഈ ഒരു ബേസിനകത്തോട്ട്. ഇങ്ങനത്തെ ചെറിയ ചെറിയ ഡീറ്റെയിൽസ് ആണ് വലിയ ഡിഫറൻസ് ഉണ്ടാക്കുന്നത്. ഓക്കെ, ഇതിനകത്ത് ഇനി മീനിനെ പിടിച്ചിടുമ്പോൾ മീനിനെ മാത്രമേ കൊണ്ടിടാവൂ, അല്ലാതെ മറ്റേ ആക്സിലോട്ടിൽ നിന്നും കൊണ്ടിടാൻ പാടില്ല. അവന്മാർ ആ മീനിനെല്ലാം തിന്നും. എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഓർമ്മയുണ്ട്, ഇതുപോലെ തന്നെ ഞാനൊരു ഫിഷ് ടാങ്ക് ഉണ്ടാക്കിയപ്പോൾ അതിനകത്ത് ഒരുപാട് മീനിനെ ഞാൻ കൊണ്ടിട്ടു, ഒരു ആക്സിലോട്ടിനെ ഞാൻ കൊണ്ടിട്ടു. കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഞാൻ വന്ന് നോക്കുന്ന മീനിനെല്ലാം അവൻ തിന്ന്. ആ മിസ്റ്റേക്ക് ഇവിടെ വരാൻ പാടില്ല. ഓക്കെ, കംപ്ലീറ്റ് ഇവിടെ വുഡ് വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു ഫ്ലോർ കംപ്ലീറ്റ് പൊട്ടിച്ച് മാറ്റിയിട്ട് ഇവിടെ സാൻഡ് വെക്കണം. അപ്പം ഞാൻ മേലോട്ട് പോയിട്ട് കുറച്ച് സാൻഡും കൂടി എടുത്തോണ്ട് വരാം. ആദ്യം ഈ ഒരു ഫ്ലോർ എല്ലാം കംപ്ലീറ്റ് പൊട്ടിച്ച് മാറ്റിയിട്ട് ഇവിടെ സാൻഡ് വെക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് ഹൈറ്റ് വേരിയേഷൻ എല്ലാം കൊണ്ടുവരാം. ഒരു ലെയർ ഞാൻ പൊട്ടിച്ച് മാറ്റിയിട്ടുണ്ട്. ഇവിടെ ഇനി ഒരു സാൻഡ് ഇങ്ങനെ വെക്കണം. അതും ഞാൻ കംപ്ലീറ്റ് വെച്ചു. ഇനി ആ ഒരു ഹൈറ്റ് വേരിയേഷൻ വരാൻ വേണ്ടിയിട്ട് ഈ ഒരു കോർണറിലെല്ലാം ഇത്തിരി ഒന്നിങ്ങനെ പൊക്കി വെക്കാം, ചുമ്മാ ഒരു ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട്. ഇത് കൊള്ളാമല്ലോ, ഇത് കൊള്ളാം. ഇനി നമുക്ക് ഇതിനകത്ത് വെള്ളം നിറയ്ക്കാമല്ലോ. മേലോട്ട് പോയിട്ട് ഒരുപാട് ബക്കറ്റ് എടുത്തോണ്ട് വരാം. ബക്കറ്റ് ഉണ്ടാവോ ഇവിടെ? എൻ്റെ യൂട്ടിലിറ്റി പെട്ടിക്കകത്ത് കാണും. അതായിരിക്കുന്നു. ഇനി ഇതാ ഇവിടെ നിന്ന് ഒരു 2 ബക്കറ്റ് വെള്ളം എടുത്തിട്ട് അവിടെ കൊണ്ടുപോയി നമുക്കിതിനെ ഇൻഫിനിറ്റ് ആക്കാം. ഇതിനകത്ത് കംപ്ലീറ്റ് വെള്ളം നിറയ്ക്കണം. ഓക്കെ, ഇവിടെ നിന്ന് ഒഴിച്ചിട്ടുണ്ട്. ഒരു ബ്ലോക്ക് സ്കിപ്പ് ചെയ്തിട്ട് ഇവിടെ തന്നെ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിന്റെ സെന്ററിൽ നിന്ന് ഒരുപാട് ഇങ്ങനെ എടുക്കാൻ പറ്റും. ഇങ്ങനെ ഇങ്ങനെ നിറച്ച് നിറച്ചങ്ങ് പോയാൽ മതി. ദാ ഒരു ലെയർ കംപ്ലീറ്റ് വെള്ളം നിറച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെ 2 ലെയർ കൂടെ നിറയ്ക്കണം. ദാ ഇതുവരെ ഏതാണ്ട് ഈ ഒരു സൈഡ് ഇങ്ങനെ കംപ്ലീറ്റ് വച്ച് വെച്ച് വരുമ്പോൾ അത് തനിയെ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങ് നിറഞ്ഞോളും. ദാ ഞാൻ ഇതിവിടെ നിറച്ചിട്ടുണ്ട്. 2 ലെയറായി. ഇനി മൂന്നാമത്തെ ലെയർ, ഇതാണ് ഫൈനൽ. അതും ഞാൻ കംപ്ലീറ്റ് നിറച്ചിട്ടുണ്ട്. ഓക്കെ, അയ്യോ 2 ലെയർ മതിയായിരുന്നു. മൂന്നാമത്തെ ലെയറിലാണ് ഈ ഒരു ഗ്ലാസ് വരാനുള്ളത്. എന്നാലല്ലേ എനിക്കിവിടെ നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു ഗ്ലാസ് ഇവിടെ അങ്ങ് വെച്ചേക്കാം. ഇങ്ങനെ വയ്ക്കുമ്പോൾ നമുക്കിവിടെ 2 ബ്ലോക്ക് ഗ്യാപ്പ് കാണും. ഇതിനകത്ത് ആ ഒരു മീൻ നിൽക്കും. എല്ലാം ഇതിനകത്ത് കിടന്ന് നീന്തുന്നത് എനിക്ക് കാണാൻ പറ്റും. മേളിലോട്ട് ഇങ്ങനെ കയറിയിട്ട് ഇവിടെയും കൂടി കുറച്ച് ഗ്ലാസ് ഇതിങ്ങനെ. ഓക്കെ, ആ നൈസ്. ഇതിനകത്ത് ഇത്തിരി വെട്ടം കുറവുണ്ട്. അപ്പോൾ മറ്റേ പിക്കിളും ഇങ്ങോട്ട് ഒരുപാട് കൊണ്ടുവരണം. പിന്നെ ഒന്ന് ബോൺ മീലും ചെയ്യണം. ദാ ഈ ഒരു പോണ്ടിനകത്തുള്ളത് പോലത്തെ കുറച്ച് കോറലും ഇങ്ങോട്ടൊന്ന് കൊണ്ടുവരണം. കോറൽ ഞാൻ അന്ന് കൊണ്ടുവന്നത് ബാക്കിയുണ്ടോ എന്തോ, അത് ബാക്കിയില്ല. എന്നാലും കുഴപ്പമൊന്നുമില്ല. ഇവിടെ നിന്ന് തൊട്ടടുത്തായിട്ട് തന്നെ ഒരു കോറൽ റീഫ് ഉണ്ട്. ഞാൻ അങ്ങോട്ടൊന്ന് എത്തിയിട്ട് നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, ഞാൻ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ദാ ഇരിക്കുന്ന സംഭവം. ഇനി ഇവിടെ നിന്ന് ഒരുപാട് പിക്കിൾ കൊടുക്കണം. ഈ ഒരു കോറൽ കൊടുക്കണം ഒരുപാട്. നീങ്ങുക. അത് മാത്രമല്ല ഒരുപാട് ഫിഷിനെ പിടിച്ചോണ്ട് പോകണം അതിനകത്ത് ഇടാൻ വേണ്ടിയിട്ട്. ഈ ഒരു ബ്ലോക്കും കൂടി എടുത്താലോ, അതും കൂടി ഇരിക്കട്ടെ. ഈ ഒരു പിക്കിൾ നമുക്ക് ബോൺ മീൽ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. ബോൺ മീൽ ചെയ്യാൻ പറ്റണോ അതിന്? അയ്യോ, ഇപ്പൊ തന്നെ എൻ്റെ ഇൻവെന്ററി നിറഞ്ഞു. ബാഗ് എടുക്കേണ്ടി വരും. ഇതിനകത്തോട്ടെല്ലാം ഇരിക്കട്ടെ. ഇനി പോയിട്ട് മീനിനെ പിടിക്കാം. അത് ഇത്തിരി ടാസ്ക് ആണ്. ഒന്നാമതേ ഈ ഒരു മീനെല്ലാം നല്ല ചെറുതാണ്. ഓക്കെ, ഒന്ന് കിട്ടി. ഞാൻ മാക്സിമം പല പല കളർ എടുക്കാൻ നോക്കാം. ഒരുപോലത്തത് ഒരുപാട് വേണ്ട. അതും ഞാൻ ഒരുപാട് പിടിച്ചിട്ടുണ്ട്. കറക്റ്റ് 9 മീനുണ്ട്. ഇത് തന്നെ മതി. എന്നെ കൊണ്ട് പറ്റുന്നത് പോലെ ഡിഫറെന്റ് മീനാണ് ഞാൻ പിടിച്ചിട്ടുള്ളത്. അവിടെ കൊണ്ടുപോയിട്ട് നമുക്ക് നോക്കാം. വീട്ടിലോട്ട് ഇവന്മാരെ കൊണ്ടിടുമ്പോൾ നമുക്ക് ഇവന്മാരെ റീനെയിം ചെയ്യേണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ഡീസ്പോൺ ആവില്ലെന്ന് തോന്നുന്നു. എനിക്ക് അറിഞ്ഞൂടാ. അഥവാ ഡീസ്പോൺ ആയാലും ഇവന്മാരെ പിന്നെ ഒപ്പിക്കാൻ വേറെ പാടൊന്നുമില്ല. ഈ ഒരു റീഫ് എൻ്റെ വീടിനടുത്ത് തന്നെ. ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് ഒരു 4 റോക്കറ്റ് ദൂരമേ കാണുള്ളൂ. പിക്കിൾ ഞാൻ ഒരുപാട് കളക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതും കൊണ്ട് വീട്ടിലോട്ട് പോകാം. ഞാൻ തിരിച്ച് വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവന്മാരെ അങ്ങോട്ട് കൊണ്ടിടാം. ഇവന്മാർ ഇതിനകത്തോട്ട് വിടുന്നതിന് മുൻപ് ആദ്യം നമുക്ക് ഈ ഒരു പിക്കിൾ ഇവിടെ വയ്ക്കാം. നല്ല വെട്ടം വെളിച്ചം വേണം ഇതിനകത്ത്. അതും ഒരുപാട് അങ്ങ് ഓവറാവാനും പാടില്ല. ഒരു മയത്തിലൊക്കെ മതി. ഓക്കെ, ഇത് തന്നെ മതിയാവൂലേ? മേലെ നിൽക്കുമ്പോൾ കാണാനെല്ലാം പറ്റുന്നുണ്ടല്ലോ. ആ ഓക്കെ, അതെല്ലാം കാണാൻ പറ്റുന്നുണ്ട്. വേണമെങ്കിൽ ഒരു 2 എണ്ണം ഇവിടെയും ഒന്ന് ഇവിടെ ഇരിക്കട്ടെ. വെരി നൈസ്, കൊള്ളാം. ഇനി മറ്റേ കോറൽ വെക്കാം. അതൊരുപാട് ഇങ്ങെടുത്തിട്ട് ഇത് നമുക്ക് അവിടെ അവിടെ ഒന്ന് സ്പാം ചെയ്ത് വെക്കാം. കുറച്ച് അവിടെ അവിടെ ഒന്ന് വെച്ചാൽ മതി. അവന്മാർക്ക് നീന്താനും സ്ഥലം വേണം ഇതിനകത്ത്. ഇത് തന്നെ മതിയാവൂലേ? ഇതൊരെണ്ണം ഇവിടെ ഇരിക്കട്ടെ. ഓക്കെ, ഇത് തന്നെ മതി. ഇനി ഈ ഒരു ബ്ലോക്കും കൂടി കുറച്ച് വയ്ക്കാം. അത് ഈ ഒരു സാൻഡ് നമുക്ക് റീപ്ലേസ് ചെയ്യാം, അതാണ് നല്ലത്. പൊട്ടിച്ചിട്ട് ഇങ്ങനെ വയ്ക്കാം. ഇത്തിരി ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ ഒന്നിവിടെ, ഒന്നിവിടെ, ഒന്നിവിടെയും പിന്നൊന്ന് ഇതിവിടെയും. നീ ഇവിടെ ഇരുന്നോ. ആ, ഇത് കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. ഓക്കെ, ഇനി അവന്മാരെ തുറന്നു വിടാമല്ലോ, വേറെ ഒന്നും എനിക്കിവിടെ ചെയ്യാൻ ബാക്കിയില്ലല്ലോ നീ. അപ്പോൾ ആദ്യത്തെ ആള് നീ. ആ, ആദ്യം എനിക്ക് നീമോനെ തന്നെ കിട്ടി. ഇനി ഞാൻ വെളിയിലോട്ട് ഇറങ്ങിയിട്ട് ബാക്കി ആൾക്കാരെ കൊണ്ടിടാം. അടുത്ത ആള് പൊക്കോ, അതും ഒരു നീമോ തന്നെ. അടുത്ത ആള്, അടുത്ത ആള്, പിന്നെയും ഒന്നും കൂടി, പിന്നെയും ഒന്നും കൂടി, പിന്നെയും ഒന്നും കൂടി, പിന്നെയും ഒന്നും കൂടി, പിന്നെ ഏറ്റവും ഫൈനലായിട്ട് ഒന്നും കൂടി. ഓക്കെ, അങ്ങനെ ഇതിനകത്ത് ഒരുപാട് മീനിനെ ഞാൻ കൊണ്ടിട്ടിട്ടുണ്ട്. ഇതൊന്ന് പൊട്ടിച്ച് മാറ്റി നോക്കാം. ഓ നൈസ്. ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് എല്ലാവരെയും. ഇതാ അവിടെ കിടന്ന് എല്ലാവരും അങ്ങനെ നീന്തിയാണ്. കൊള്ളാം കൊള്ളാം കൊള്ളാം, എല്ലാവരും നീന്തിക്കോ. ഇതിനകത്ത് ആ ഒരു ആസിലോട്ടുണ്ടോ കൊണ്ടിട്ട് കഴിഞ്ഞാൽ അവൻ വന്നിട്ട് ഇവന്മാരെല്ലാം തിന്ന് തീർക്കും. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ വന്ന് നോക്കുമ്പോൾ ഇവിടെ ഒരുപാട് ഡെഡ് ബോഡി മാത്രമേ കാണുള്ളൂ. അങ്ങനെ കിടന്ന് എല്ലാവരും കറങ്ങണം ഇവിടെ കിടന്ന്. കൊള്ളാം കൊള്ളാം. ഇനി എൻ്റെ ഈ ഒരു കൺട്രോൾ റൂമിനകത്ത് നിൽക്കുമ്പോൾ എന്തെങ്കിലും എനിക്ക് നോക്കി നിൽക്കാൻ പറ്റും. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. <laughs> ഇതെന്തുകൊണ്ട് എനിക്ക് നേരത്തെ ചെയ്യാൻ തോന്നിയില്ല. ഈ ഒരു റൂമിന്റെ വൈബ് മൊത്തത്തിലൊന്ന് മാറ്റിയിട്ടുണ്ട് ഇത്. അല്ലെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്താലോ, പിന്നീട് എപ്പോഴെങ്കിലും നമുക്ക് ആ ഒരു റെയർ ആസിലോട്ട് ഉണ്ടല്ലോ, ആ ഒരു ബ്ലൂ കളർ ആസിലോട്ടിൽ അത് കിട്ടുമെങ്കിൽ നമുക്ക് അതിനെ കൊണ്ടിടാം ഇവിടെ. അതുവരെ എന്തായാലും ഈ ഒരു മീൻ ഇവിടെ കിടന്നോട്ടെ. അതെനിക്ക് ഈ ഒരു സീരീസിനകത്ത് എപ്പോഴെങ്കിലും കിട്ടുകയാണെങ്കിൽ നമുക്ക് അതുകൊണ്ട് ഇതിനകത്ത് ഇടാം. അത് നമുക്കൊരു അച്ചീവ്മെന്റ് ആയിട്ട് കൂട്ടാം. ഈ ഒരു റൂം എന്ന് പറഞ്ഞാൽ അച്ചീവ്മെന്റിന്റെ റൂമാണല്ലോ. അപ്പോൾ ആ ഒരു റെയർ ആസിലോട്ടോടെ കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ അതും കൂടി നമുക്ക് ഇതിനകത്തുണ്ടിടാം. ആ ഒരു ആസിലോട്ടിൽ എത്ര റെയർ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഗെയിമിനകത്ത് സ്പോൺ ആവത്തില്ല. നമ്മൾ തന്നെ അതിനെ ബ്രീഡ് ചെയ്തിട്ട് ഒപ്പിക്കണം. അത് 10-2000 എണ്ണത്തിന് ഞാൻ ബ്രീഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരെണ്ണം കിട്ടിയാ കിട്ടി. അതും വലിയൊരു ടാസ്ക് ആണ്. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഇതിനകത്തോട്ട് കൊണ്ടിടാൻ പോകുന്നത്. അത് കുറച്ചും കൂടി കറക്റ്റ് ആയിരിക്കും ഈ ഒരു റൂമിനകത്തോട്ട്. അത് തന്നെ അത് തന്നെ. അതുവരെ എന്തായാലും നിങ്ങളിവിടെ കിടന്നോ. അവനെ ഇങ്ങോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളായിരിക്കും അവൻ്റെ ഫുഡ്. എൻ്റെ പേര് Sudhy. ഓക്കെ, അങ്ങനെ അതായിട്ടുണ്ട്. ഇനി ഞാൻ പോയിട്ട് എൻ്റെ ഇൻവെന്ററി ഒന്ന് ക്ലീൻ ആക്കിക്കോട്ടെ. ആ ഇൻവെന്ററി ക്ലീൻ ആക്കുന്നതിനെ പറ്റി പറയുമ്പോൾ എൻ്റെ ഈ ഒരു സ്റ്റോൺ പെട്ടി നോക്കിയാണ്. ഇവിടെയുള്ള 3 പെട്ടിയും ദാ കംപ്ലീറ്റ് നിറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ടൈപ്പ് ബ്ലോക്ക് എല്ലാം വയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ കഴിഞ്ഞ എൻ്റെ സീരീസിനകത്ത് ഉണ്ടാക്കിയതുപോലെ തന്നെ ഒരു വലിയൊരു സ്റ്റോറേജ് ഉണ്ടാക്കണം. ആ ഒരു മൈൻ ചെയ്ത് കിട്ടുന്ന ബ്ലോക്ക് എല്ലാം വയ്ക്കാൻ വേണ്ടിയിട്ട് മാത്രം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ക്യാബ് മാറ്റി വെച്ചിട്ടുണ്ട് ഇപ്പോഴും. പക്ഷേ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള റീസോഴ്സ് ഒന്നും എൻ്റെ കയ്യിലായിട്ട് ആയിട്ടില്ല. ഇനി ഒരുപാട് വുഡിൻ്റെ ആവശ്യമുണ്ട്, ഒരുപാട് അയണിൻ്റെ ആവശ്യമുണ്ട് ആ ഒരു ഹോപ്പറെല്ലാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതിവിടെ വയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ഡിസൈൻ ഒന്ന് കണ്ടുപിടിക്കണം. അതും കൂടി വന്നു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ഒരു സ്റ്റോറേജ് ഒന്ന് കുറച്ചുകൂടെ ഒന്ന് സോർട്ട് ആവുള്ളൂ. ഒരു ക്രീപ്പർ തോന്നിക്കുന്നു, അതിലോട്ടും കൂടി ഞാനൊന്ന് നോക്കണം. ഓക്കെ, ഇപ്പോഴത്തേക്ക് എന്തായാലും നമ്മുടെ ഇന്നത്തെ thanks for downloading no TNT. ഇത് ഞാൻ ഡൗൺലോഡിന് കൊടുത്ത വേൾഡാണല്ലോ ഞാൻ തിരിച്ചെടുത്തിട്ട് റീബിൽഡ് ചെയ്തത്. ഈ ബോർഡ് പൊട്ടിക്കാൻ മറന്നു. ഇങ്ങോട്ട് വാ. ഇനി അടുത്ത ഡൗൺലോഡ് കൊടുക്കുമ്പോൾ ഞാൻ തിരിച്ചവിടെ കൊണ്ട് വെച്ചോളാം. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ let's play episode ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡായിട്ട് കാണാം. Tata, bye bye.